ഒന്നാം നമ്പർ ഒന്നാം നമ്പർ എന്ന് കേരളം ചുമ്മാ അങ്ങ് പറയുന്നതല്ല. രാജ്യത്ത് PSC വഴി ഏറ്റവും കൂടുതൽ നിയമന ശുപാർശ നടത്തുന്ന സംസ്ഥാനം അത് കേരളമാണ്. ഇതും വെറും അവകാശവാദങ്ങളല്ല, UPSC തന്നെ പുറത്തുവിട്ട കണക്കുകളുണ്ട്. ഇപ്പൊ തന്നെ നമ്മുടെ PSCയുടെ കാര്യം നോക്കൂ. വെറും 24 മണിക്കൂറിനുള്ളിൽ ലാസ്റ്റ് ഗ്രേഡ് സെർവന്റ് റാങ്ക് പട്ടികയിലെ വിവിധ വകുപ്പുകളിലായി 1200-ഓളം ഒഴിവിൽ കൂടി നിയമനം സാധ്യമാക്കിയാണ് കേരള PSC പുതുചരിത്രം കുറിച്ചത്. എന്നാൽ കേന്ദ്ര സർക്കാർ നടത്തുന്ന നിയമനങ്ങളുടെ കാര്യം എന്താണ്? അത് നമ്മളോട് ആരെങ്കിലും പറയാറുണ്ടോ? ഇന്ത്യൻ റെയിൽവേയിൽ മാത്രമായി 3,12,000 ഒഴിവുകളാണുള്ളത്. Loco pilot, mechanical, electrical, signalling, commercial വിഭാഗങ്ങളിലാണ് കൂടുതൽ ഒഴിവുകളുള്ളത്. വർഷം 2% തസ്തികകൾ വെട്ടിക്കുറച്ചിട്ടും ഇത്രയും തസ്തികകളിൽ ഒഴിവുകളുണ്ട്. 2000-ന്റെ തുടക്കം വരെ 16 ലക്ഷത്തിലധികം സ്ഥിരം ജീവനക്കാരുണ്ടായിരുന്ന റെയിൽവേയിൽ ഇപ്പോഴുള്ളത് 12,20,000 പേരാണ്. കരാർ ജീവനക്കാർ 7.5 ലക്ഷം പേരും. ഏറ്റവും കൂടുതൽ ഒഴിവുകളുള്ള അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് തസ്തികകളിൽ നിയമനം ഇഴഞ്ഞാണ് നീങ്ങുന്നത്. 17,966 പേരെ നിയമിക്കണം. പ്രാഥമിക പരീക്ഷയും മെയിൻ പരീക്ഷയും നടന്നെങ്കിലും മെഡിക്കൽ ടെസ്റ്റ് നടത്തി നിയമന പട്ടിക ഇതുവരെയും പ്രസിദ്ധീകരിച്ചിട്ടില്ല. രാജ്യസുരക്ഷയെക്കുറിച്ചും രാജ്യസ്നേഹത്തെക്കുറിച്ചും ഘോരഘോരം പ്രസംഗിക്കുമ്പോഴും ആ സുരക്ഷ പ്രദാനം ചെയ്യേണ്ട സൈന്യത്തിൽ പോലും മതിയായ നിയമനം നടക്കുന്നില്ല. 1 ലക്ഷം ഒഴിവുകളാണ് ഇന്ത്യൻ ആർമിയിലുള്ളത്. അതിനിടയിൽ അഗ്നിവീർ എന്നൊരു പരിപാടി കൊണ്ടുവന്ന് യുവാക്കളെയും രാജ്യത്തെയും വഞ്ചിച്ചു. ഓഡിറ്റ് ആൻഡ് അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെന്റിൽ 56,000 ഒഴിവുകളാണുള്ളത്. നമുക്ക് വീണ്ടും കേരളത്തിലേക്ക് തിരിച്ചു വരാം. 2016-ൽ അധികാരത്തിലെത്തിയ ശേഷം LDF government ഇതുവരെയായി 2,87,995 നിയമനങ്ങളാണ് കേരള PSCയിൽ നടത്തിയിട്ടുള്ളത്. എന്ത് ചെയ്യാം, ഇതൊന്നും പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾക്ക് വാർത്തയല്ലല്ലോ.